കെ ജെ മാത്യു കുന്നത്താണ്. നമുക്കെല്ലാം അറിയാം, ഈ നാടിന്റെ ആവശ്യങ്ങളിൽ പാവപ്പെട്ടവന്റെയും സാധാരണക്കാരന്റെയും ആവശ്യങ്ങൾക്ക്
നിങ്ങൾ ഞങ്ങളെ കൈപിടിച്ച് നടത്തി, ഇപ്പം ഞങ്ങൾ കൈപിടിച്ച് നടത്തി. ചെറുപ്പത്തിൽ നമ്മളെ കൈപിടിച്ച് നടത്തി, ഇപ്പം പ്രായമായപ്പോൾ നമ്മൾ കൈപിടിച്ച് നടത്തുക. അടുത്ത പേര്.
അടുത്തതായിട്ട് ഡോമിനിക്ക് മുക്കുങ്കൽ, മുണ്ടപ്ലാക്കൽ കൊച്ചെന്ന പേരിലറിയപ്പെടുന്ന മുണ്ടപ്ലാക്കൽ ഡോമിനിക്ക്. നമുക്കെല്ലാം അറിയാം, കൃഷി എന്ന് പറഞ്ഞാൽ ഒരു കർഷകൻ എന്നാൽ എന്ത് എന്ന് ചോദിച്ചാൽ കുന്നേ കൊച്ചിനോട് ചോദിച്ചാൽ മതി.
നടക്കാൻ നടക്കാൻ ബാലൻസ്. ആ കുഴപ്പമില്ല, പിള്ളേർ പിടിച്ചോളും.
കൊച്ചേട്ടന് ഈ നാട്ടിലെ ഏറ്റവും നല്ലൊരു കർഷകനാണ്. രാപകലില്ലാതെ പണിയെടുത്ത് തൻ്റെ നല്ലൊരു കാല കാലഘട്ടങ്ങൾ ഒരു കർഷകനായിട്ട്, ഒരു വിദഗ്ധ കർഷകനായിട്ടും നിലകൊണ്ട കുന്നേ കൊച്ച്. അടുത്തത് അപ്പൻചേട്ടൻ കോലഞ്ചിറയാണ്. അപ്പൻചേട്ടൻ കോലഞ്ചിറ നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ നല്ലൊരു കാലഘട്ടങ്ങൾ ഈ നാട്ടില് സാധാരണക്കാരനോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ച അപ്പൻചേട്ടൻ കോലഞ്ചിറ അവറുകൾ. അതുപോലെ കുട്ടപ്പായി ചീനിവേലിൽ ഒരു കർഷക തൊഴിലാളിയായിട്ടും കർഷകനായിട്ടും ഒക്കെ നല്ലൊരു കാലഘട്ടങ്ങൾ വിനിയോഗിച്ച ശ്രീ കുട്ടപ്പായി ചീനിവേലിൽ ഒരു നിഷ്കളങ്ക മനസ്സിൻ്റെ ഉടമയും കൂടിയാണ് കുട്ടപ്പായി. അതുപോലെ സോമൻ പാലാത്ത്, സോമൻ പാലാത്ത് വന്നില്ല, ഉണ്ടുണ്ട്.
പിന്നെ ഇതല്ലേ.
നമുക്കെല്ലാം അറിയാം, സോമൻ കേരള കോൺഗ്രസിന്റെ ഒരു സന്തത സഹചാരിയാണ് ആരംഭകാലം മുതൽ. അതുപോലെ നല്ല പെയിന്റിംഗ് വർക്കുകളും എല്ലാം നടത്തി നമ്മുടെ വീടുകളൊക്കെ മഹനീയമാക്കി തീർക്കുന്ന സോമന്. അതുപോലെ എബ്രാഹിം പുത്തമ്പുരയ്ക്കൽ, കേരള കോൺഗ്രസിന്റെ പാപ്പുച്ചേട്ടൻ എന്ന പേരിലറിയപ്പെടുന്ന എബ്രാഹിം പുത്തമ്പുരയ്ക്കൽ വളരെ വർഷങ്ങളായിട്ട് കേരള കോൺഗ്രസിന്റെ ഏറ്റവും സജീവ പ്രവർത്തകനായി ഞങ്ങളോടൊപ്പം എന്നും നിലകൊണ്ടിട്ടുള്ള എബ്രാഹിം പുത്തമ്പുരയ്ക്കൽ മികച്ച ഒരു കർഷകൻ കൂടിയാണ്.
പാപ്പുച്ചേട്ടൻ
അങ്ങനെ എബ്രാഹിം പുത്തമ്പുരയ്ക്കലിനെ ആദരിച്ചുകൊള്ളുന്നു കുട്ടിച്ചൻ വട്ടക്കുന്നേൽ. ആ സാറിനെ സാറിനെ വിളിക്കുന്നുണ്ടേ. ആ കുട്ടിച്ചൻ വട്ടക്കുന്നേൽ മികച്ച കർഷകന്, കർഷക തൊഴിലാളി, കേരള കോൺഗ്രസിന്റെ സജീവ സാന്നിധ്യം കുട്ടിച്ചൻ വട്ടക്കുന്നേല്.
ഇതേ വട്ടക്കുന്ന കുട്ടിച്ചാ വാ.
കുഞ്ഞുകുട്ടിച്ചേട്ടൻ ഉപ്പുമാക്കല്,
ചേട്ടൻ വരാമോ ഇങ്ങോട്ട്?
കുഞ്ഞുകുട്ടിച്ചേട്ടന് മികച്ച കർഷകൻ, കേരള കോൺഗ്രസുകാരൻ, കേരള കോൺഗ്രസിന്റെ ആദ്യകാല ആ റിട്ടയർഡ് സർക്കാർ ഉദ്യോഗസ്ഥനുമായിരുന്നു.
റിട്ടയർഡ് സർക്കാർ ഉദ്യോഗസ്ഥനാ.
ഇതെല്ലാമാണ് കുട്ടിച്ചേട്ടൻ ഉപ്പുമാക്കല്, കുഞ്ഞുകുട്ടിച്ചേട്ടൻ ഉപ്പുമാക്കല്. അടുത്തതായിട്ട് കേരള കോൺഗ്രസിന്റെ ആദരണീയായ നേതാവ്, കഴിഞ്ഞ കാലങ്ങളിൽ കേരള കോൺഗ്രസിന്റെ ഏറ്റവും ശക്തനായ ഒരു നേതാവായിരുന്നു ശ്രീ പി സി ജോസഫ് പാർഡി. ദീർഘകാലം മണ്ഡലം പ്രസിഡന്റ്, കൂവപ്പള്ളി ബാങ്കിന്റെ പ്രസിഡന്റ്, അതുപോലെ വിവിധ തലങ്ങളിലുള്ള പെൻഷൻ അസോസിയേഷന്റെ ആ L D F convener, pension അസോസിയേഷന്റെ മണ്ഡലം പ്രസിഡന്റ്, പാറത്തോട് മണ്ഡലം പ്രസിഡന്റ്, അങ്ങനെ വിവിധ നിലകളിൽ സേവനം ചെയ്തിട്ടുള്ള പി സി ജോസഫ് പാർഡി അവരുടെ ക്ഷണിച്ചുകൊള്ളുന്നു.
L D F convener,
അടുത്തത് വാവച്ചൻ മുണ്ടപ്ലാക്കലാണ്. കുന്നേൽ കൊച്ചിന്റെയും അനുജൻ വാവച്ചൻ മുണ്ടപ്ലാക്കല് കൃഷിയിൽ അദ്ദേഹം എന്നോട് പറഞ്ഞു, അദ്ദേഹത്തിനൊരു താമസിക്കുന്ന ഒരു പത്ത് നാൽപ്പത് സെന്റ് സർവേ ഉള്ളു. അതിനകത്തുനിന്ന് പുള്ളി എഴുപത്തഞ്ച് കിലോ ഉണക്കമുളക് പറിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം എഴുപത്തഞ്ച് കിലോ ഉണക്കമുളക് കിട്ടി. അതുപോലെ കൃഷി കൃഷി എന്തെന്ന്, കൃഷി ചെയ്യേണ്ടത് എങ്ങനെയെന്ന് കുന്നേ വാവച്ചനോടും കുന്നേ കൊച്ചിനോടും ചോദിച്ചാൽ മതി. അപ്പൊ വാവച്ചൻ അവരുടെ ആ ദേവാലയ ശുശ്രൂഷയായിരുന്നു.
ദേവാലയ ശുശ്രൂഷ
അങ്ങനെ വാവച്ചൻ അവരുകളെ ക്ഷണിച്ചു പറഞ്ഞു.
ആ
കെ ജെ തോമസ് കൊച്ചുപറമ്പില് തന്റെ അധ്യാപന മേഖലയിൽ ഹൈസ്കൂൾ അധ്യാപകനായിരുന്നു. അങ്ങനെ തന്റെ സേവനം ഈ മേഖലയിൽ എല്ലാവർക്കും എന്നും രാവിലെ ഇറങ്ങി കാണുമ്പോൾ ചോദിക്കും, എന്നാ വേണ്ടി ജെയിംസേ?
സാറിനൊന്ന് പിടിച്ചോ.
അങ്ങനെ എല്ലാവരോടും കുശലം അന്വേഷിച്ചുകൊണ്ട് നമ്മുടെ ഓരോ ആവശ്യങ്ങൾക്കും സാറ് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കും. അങ്ങനെ കെ ജെ തോമസ് കൊച്ചുപറമ്പിൽ അവരുകളെ ക്ഷണിച്ചുകൊള്ളുന്നു.
സാറ് പഞ്ചായത്തിൽ വന്ന് ഞങ്ങളെ അന്വേഷിക്കുന്നു.
അതുപോലെ തന്നെ ബേബി പൈനമൂട്ടിലാണ്. ബേബിച്ചന്
ജെയിംസിനേക്കാ ഉഷാറാ സാറിന്.
ആ ബേബിച്ചൻ പൈനമൂട്ടിൽ അവരുകൾ നമുക്കെല്ലാം അറിയാം.
വെച്ചിട്ടോ
നമ്മുടെ ഇവിടുത്തെ ഒരു കൃഷിക്കാരനാണ്. നേരത്തെ ബസ്സിലൊക്കെ ജോലി ചെയ്തുകൊണ്ടിരുന്നു. ഇപ്പോൾ നമ്മളോടൊപ്പം നമ്മുടെ കൂട്ടായിട്ട് നിലകൊള്ളുന്ന ബേബിച്ചൻ പൈനമൂട്ടില്. അടുത്ത തോമസ് അമ്പാട്ടുപറമ്പില്, തോമസ് അമ്പാട്ടുപറമ്പിലിനെ ക്ഷണിച്ചുകൊള്ളുന്നു. അമ്പാട്ടുപറമ്പിൽ തോമസിന് ഞങ്ങളുടെ ഒപ്പം കേരള കോൺഗ്രസ് രാഷ്ട്രീയത്തിലും ഞങ്ങളൊക്കെ പണ്ട് കാലത്ത് I S D പിയും ഒക്കെ ആയിട്ട് മാറി മാറി വന്നിരുന്ന ഒരു കാലഘട്ടങ്ങളുണ്ടായിരുന്നു. അന്ന് നമ്മളോടൊപ്പം ഒന്നിച്ച് നിലകൊണ്ടുന്ന നിലകൊണ്ട തോമാച്ചൻ അമ്പാട്ടുപറമ്പിൽ അവരുടെ. അടുത്തത് കുര്യച്ചൻ പുല്ലുരുത്തിക്കരിയാണ്. കുര്യച്ചൻ പുല്ലുരുത്തിക്കരി നമ്മുടെ കൂട്ടുകാരനാണ്.
ഇവിടെ ഉണ്ടായിരുന്നില്ല, ആ പുറകിലുണ്ട്.
ഇവിടെ നമ്മുടെ എന്ത് ആവശ്യങ്ങളുണ്ടെങ്കിലും നമ്മളോടൊപ്പം നിലകൊള്ളുന്ന മുൻകാല കേരള കോൺഗ്രസ് പ്രവർത്തകനും മികച്ച ഒരു കർഷകനും കൂടിയാണ് കുര്യച്ചൻ പുല്ലുരുത്തിക്കരിയെ ക്ഷണിച്ചുകൊള്ളുന്നു. ഔസേപ്പച്ചൻ കൊട്ടാരത്തില് ഔസേപ്പച്ചൻ കൊട്ടാരത്തിൽ നമുക്കെല്ലാം അറിയാം, നമ്മളോടൊപ്പം ഞാൻ കഴിഞ്ഞ ദിവസം വീട്ടിൽ ചെന്ന് ഔസേപ്പച്ചനെ ക്ഷണിച്ചപ്പോൾ ഔസേപ്പച്ചനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ പരിപാടിയാണെങ്കിൽ മാത്രമേ ഞാനിവിടെ പങ്കെടുക്കുകയുള്ളൂ എന്ന്. എനിക്ക് അന്നേരമാണ് മനസ്സിലായത് ഔസേപ്പച്ചൻ ഇത്രയും ശക്തമായ ഒരു മാണി കോൺഗ്രസ്സുകാരനാണെന്ന്. ഏതായാലും ഔസേപ്പച്ചന്റെ ഈ യോഗത്തിൽ ക്ഷണിച്ചു, ഇത് സ്വീകരണത്തിന് ക്ഷണിച്ചുകൊള്ളുന്നു. രാജൻ ഈറ്റക്കുഴി, രാജൻ ഈറ്റക്കുഴി ഉണ്ടല്ലോ. ഈറ്റക്കുഴി രാജനെ ഇവിടെ ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. രാജന് ശകലം ഏത് കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ രാജൻ വളരെ ആധികാരികമായിട്ട് മറുപടി പറയുന്ന രാജൻ മികച്ച ഒരു കർഷകനാണ്, മികച്ച ഒരു കർഷകനാണ്. ഇപ്പം ശകലം അവശതയൊക്കെ വന്നു പോയെന്നേ ഉള്ളൂ, എന്നാലും മികച്ച ഒരു കർഷകനാണ്. ആ അതാ പറഞ്ഞേ. അങ്ങനെ രാജൻ അവറുകളെ ക്ഷണിച്ചു കൊള്ളുന്നു. അതുപോലെ നമ്മുടെ മാത്യു വാളാന്തറ, വാളാന്തറ ചേട്ടന് അവറുകളെ, ആ മത്തായി ചേട്ടന് അവറുകളെ ക്ഷണിച്ചു കൊള്ളുന്നു.
മത്തായി ചേട്ടൻ, മത്തായി ചേട്ടനെ വരാമോ? അല്ലൊന്ന് പിടി കുട്ടി വേണേ ഒന്ന് പിടിച്ചോ.
മികച്ച മികച്ച ഒരു കർഷകനും നമ്മുടെ ഒക്കെ
കുഞ്ഞാൻ വന്നിട്ട് പോയോ?
അപ്പൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നതുമായ വാളാന്തറ ചേട്ടനെ ക്ഷണിച്ചു കൊള്ളുന്നു. അതുപോലെ തന്നെ ബേബി തേനകര, ബേബി തേനകര ഇല്ല, തോമാച്ചി ചീനിവേലില്, തോമാച്ചി ചീനിവേലിൽ നമുക്കെല്ലാം അറിയാം. തോമാച്ചി കർഷക തൊഴിലാളിയായിട്ടും കർഷകനായിട്ടും ഒരുപോലെ പണിയെടുക്കുന്ന, ഇപ്പോഴും അതുപോലെ ടാപ്പിംഗ് മേഖലകളിലും അതുപോലെ തന്നെ സ്വന്തമായിട്ട് കൃഷിയും ചെയ്ത് നല്ല രീതിയിൽ പണിയെടുക്കുന്ന ഒരു ആളാണ് തോമാച്ചി ചീനിവേലില്. തോമാച്ചി ചീനിവേലിനെ ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായിട്ട് കുഞ്ഞുമോൻ സായിപ്പള്ളി, കുഞ്ഞുമോൻ സായിപ്പള്ളി, കുഞ്ഞുമോന് വർഷങ്ങളായിട്ട് ടാപ്പിംഗ് മേഖലകളിൽ പണിയെടുത്തുകൊണ്ടിരുന്നു. ഇപ്പോൾ ശകലം ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്നാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മളോടൊപ്പം നിലകൊള്ളുന്ന കുഞ്ഞുമോൻ സായിപ്പള്ളിയെ ക്ഷണിച്ചുകൊള്ളുന്നു. ജോസിയേട്ടൻ കൂവക്കുന്നേൽ, ജോസിയേട്ടൻ കൂവക്കുന്നേൽ
പുതുക്കണി ദിവസം വന്നു.
ഉണ്ടോ?
അത് പുതുക്കണി.
അപ്പോൾ നമ്മളുടെ ആദരണിക്കൽ ചടങ്ങുകൾ ഏതാണ്ടൊക്കെ പൂർത്തീകരിച്ചിരിക്കുന്നു.